നമസ്കാരം. നമ്മുടെ പ്രിയ സഹോദരൻ അർജുനും അർജുന്റെ ലോറിയും കാണാതായിട്ട് 7 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഷിരൂരിലെ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്തെ 90% മണ്ണ് നീക്കിയിട്ടും അർജുനെയും ലോറിയും കണ്ടെത്താനായില്ല എന്നത് വളരെ ദുഃഖകരമായൊരു വാർത്ത തന്നെയാണ്. അതേസമയം ഷിരൂരിലെ മണ്ണിടിച്ചിലിൽപ്പെട്ട് പുഴയിൽ വീണ് ഒലിച്ചുപോയ ടാങ്കർ 7 കിലോമീറ്റർ അപ്പുറേ നിന്നാണ് കിട്ടിയത്. ടാങ്കറിനുള്ളിലെ പാചകവാതകം തുറന്നു കളഞ്ഞ ശേഷമായിരുന്നു കരയിലേക്ക് എത്തിച്ചത്. അപകടത്തിൽ കാണാതായ മലയാളി ഡ്രൈവറും അർജുനെയും അർജുന്റെ ലോറിയും കരയിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആയതിനാൽ ഇത് പുഴയിലേക്ക് പോയിരിക്കാം എന്നാണ് പറയപ്പെടുന്നത്. നദിക്കരയിൽ പുതിയൊരു സിഗ്നൽ കണ്ടെത്തിയിട്ടുണ്ട്. അവിടെയാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നതും. മണ്ണിനൊപ്പം ലോറി ഗംഗാവലി പുഴയിൽ പതിഞ്ഞിട്ടുണ്ടോ എന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. കന്നഡ ജില്ലാ കളക്ടർ അടക്കം പറയുന്നത് 90% ചാൻസും അത് പുഴയിലേക്ക് പോയിരിക്കാം എന്ന് തന്നെയാണ്. കൂടാതെ അർജുനെ കണ്ടെത്തുന്നതിനായി ജില്ലാ ഭരണകൂടം നേരത്തെ തന്നെ ISROയുടെ സഹായം തേടിയിരുന്നു. മണ്ണിടിച്ചിൽ ഉണ്ടായതിന് 10 മിനിറ്റ് മുൻപ് വരെയുള്ള സാറ്റലൈറ്റ് ദൃശ്യങ്ങളാണ് ആവശ്യപ്പെട്ടത്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് ലഭ്യമാകും എന്താ സംഭവിച്ചത് എന്നും കളക്ടർ വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നദിക്കരയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായതിന് തൊട്ടുമുമ്പ് എന്തൊക്കെ വാഹനങ്ങൾ നിർത്തിയിട്ടിരുന്നു എന്ന് അറിയാൻ സാധിക്കും. ഈ ദൃശ്യങ്ങളിലൂടെ പുഴയിലൂടെ ഒഴുകിപ്പോകാൻ സാധ്യതയുള്ള വാഹനങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തുവാനും സാധിക്കും. ആയതിനാൽ അർജുന്റെ വാഹനം എവിടെയെന്നതിൽ ഉപഗ്രഹ ചിത്രങ്ങൾ പരിശോധിച്ചാൽ കൃത്യമായി അറിയാൻ വേണ്ടി സാധിക്കും എന്ന് തന്നെയാണ് ജില്ലാ കളക്ടർ വ്യക്തമാക്കുന്നത്. പോലീസ് ദേശീയപാതയിലെ CCTV ദൃശ്യങ്ങൾ വ്യാപകമായി പരിശോധിച്ചിരുന്നു. Arjun ഓടിച്ചിരുന്ന വാഹനം ഈ പ്രദേശത്തേക്ക് കടന്നതായും മണ്ണിടിച്ചിൽ ഉണ്ടായ പ്രദേശം കടന്ന് വാഹനം പോയിട്ടില്ലെന്നുമാണ് CCTVയിൽ നിന്നുള്ള ഫുട്ടേജിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. 7 ദിവസമായിട്ടും അർജുനോ അർജുന്റെ ലോറിയോ അതിലുണ്ടായിരുന്ന ഒരു തടിയോ കണ്ടെത്തുവാൻ സാധിച്ചില്ല എന്നത് വളരെ വേദനാജനകമായൊരു കാര്യം തന്നെയാണ്. നമ്മുടെ സഹോദരനെ എത്രയും വേഗം കണ്ടെത്തുവാൻ സാധിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം.